ഉള്ള ഒരു കൂടിവരവാണ് ഇവിടെ മൈക്കിളച്ചൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ എത്തിയിരിക്കുന്ന നമ്മളുടെ സംസ്ഥാനത്തിൻ്റെ ആധികാരികമായ വക്താക്കളായിട്ടുള്ളവരും അതിൻ്റെ താഴെ ഉള്ള ഉത്തരവാദിത്വം വഹിക്കുന്നവരുമൊക്കെയാണ്. എനിക്ക് 4-5 മിനിറ്റ്സ് മതി. എന്നെക്കാൾ ഈ മേഖലയിൽ ആധികാരികതയുള്ളവരാണെല്ലാം സംസാരിക്കാനിരിക്കുന്നത്. എനിക്കാദ്യമായിട്ടൊന്ന് പറയാനുള്ളത്, അച്ഛൻ ഇവിടെ അവതരിപ്പിച്ച വിഷയങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ. ഒന്ന്, നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോകത്തിലെ ഏറ്റവും നല്ല കൾച്ചർ അഗ്രികൾച്ചറാണ്. അതെല്ലാ രാജ്യങ്ങളിലും അവരുടെ ഫിലോസോഫിക്കൽ കോൺഫറൻസുകളിലുമൊക്കെ സംസാര വിഷയം ആക്കുന്ന കാര്യമാണ്. Agriculture is the best culture. അത് നമ്മൾ അംഗീകരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഏത് നിലയിൽ നിൽക്കുന്നവർക്കും ഇതിനെ ഉൾക്കൊള്ളാനും അതിൻ്റെ നല്ല വശങ്ങളും ഇപ്പോഴത്തെ പ്രതിസന്ധികളുമൊക്കെ മനസ്സിലാക്കാനും സാധിക്കുന്നത്. രാജ്യത്തിൻ്റെ കേന്ദ്ര ഭരണകൂടത്തിൽ നിന്ന് തന്നെ പലപ്പോഴും നല്ല പ്രോത്സാഹനം കിട്ടിയിട്ടുണ്ട്. കൃഷിക്കാർ രാജ്യത്തിൻ്റെ ഭക്ഷ്യ സുരക്ഷയുടെ നെടുന്തൂണാണെന്ന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തന്നെ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. കർഷകർക്ക് പലപ്പോഴും അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള പ്രോത്സാഹനം കിട്ടുന്നില്ല എങ്കിൽ പോലും നമുക്ക് അറിയാം, നമുക്ക് വേണ്ടി മണ്ണിൽ പൊന്ന് വിളയിക്കുന്നവരാണ് നമ്മുടെ കർഷകർ. വയലും വീടും, അതായത് കൃഷിയും രാജ്യവും പരസ്പരം ആശ്രയിച്ച് നിൽക്കുന്ന കാര്യങ്ങളാണ്. ആ ഒരു ബന്ധം കുറെ കൂടെ നമുക്ക് സൃഷ്ടിക്കേണ്ടതുണ്ട് എനിക്ക് എന്ന് തോന്നുന്നു. നമ്മൾ വലിയൊരു റിപ്പബ്ലിക്കാണ്. റെസ് പബ്ലിക്ക എന്നാണല്ലോ ആ വാക്കിൻ്റെ അർത്ഥം തന്നെ. പബ്ലിക് തിങ് എന്നാണ്. റെസ് എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ, സാധനങ്ങൾ, തിങ്സ്. പബ്ലിക് തിങ്സ് ആകുമ്പോൾ അല്ലെങ്കിൽ അതിൽ മുൻഗണന കൊടുത്ത് നമ്മൾ ഓരോ വിഷയങ്ങൾ എടുക്കുമ്പോഴാണ് ഒരു റിപ്പബ്ലിക് എന്ന് നമുക്ക് പറയാൻ പോലും അവകാശമുള്ളൂ. അങ്ങനെ ഏറ്റവും വലിയ ഒരു പബ്ലിക് തിങ് ആയിട്ട് നമ്മൾ ഈ മേഖലയെടുക്കണം. എന്നെ സംബന്ധിച്ച് പാലാരൂപത മുഴുവനും കർഷകരാണ്. 3.5 ലക്ഷത്തോളം സീറോ മലബാർ അംഗങ്ങളും 3 ലക്ഷത്തോളം ഹൈന്ദവ സമുദായത്തിലെ അംഗങ്ങളും 1 ലക്ഷത്തിലധികം മുസ്ലിം സഹോദരങ്ങളും ആ ടെറിട്ടറിക്കുള്ളിൽ ഉണ്ട്. ഒരു 8 ലക്ഷത്തിലധികം ആളുകൾ, ഇവരെല്ലാവരും കർഷകരാണ്. ആ കർഷകരെയെല്ലാം സാധിക്കുന്ന വിധത്തിൽ നമ്മൾ ചേർത്ത് നിർത്തണം. കാർഷിക മേഖലയാണ് നമ്മളെ ഒന്നിപ്പിക്കുന്നത്. ഒരു പ്രശ്നം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, കർഷകർ ഒരേ സമയം ഉൽപ്പാദകരും ഉപഭോക്താക്കളുമാണ്.
ഉൽപ്പാദിപ്പിക്കുന്ന മേഖലയിൽ വിലയിടിവും അവശ്യ വസ്തുക്കൾ വാങ്ങിക്കേണ്ടി വരുമ്പോൾ വിലക്കയറ്റവും ഒരേ സമയം അനുഭവിക്കുന്ന ആളുകൾ കർഷകർ മാത്രമായിരിക്കും. ഉദ്യോഗസ്ഥ തലത്തിലിരിക്കുന്ന ആളുകൾക്ക് അവശ്യ സാധനങ്ങളുടെ വില കൂടിയാൽ കാര്യമായ പ്രശ്നമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഈ ഉൽപ്പാദകരും ഉപഭോക്താക്കളുമായിട്ട് കഴിയുന്ന നമ്മുടെ ആളുകളെ നല്ലതുപോലെ ശ്രദ്ധിക്കണം. നമ്മൾ റബ്ബറിന് ഇടയ്ക്കിടയ്ക്ക് വില കൂടി, തെരഞ്ഞെടുപ്പുകളൊക്കെ വരുമ്പോൾ 2 മാസം മുമ്പ് വില കൂടും, ആ ഇലക്ഷനൊക്കെ കഴിയുമ്പോൾ വില താഴോട്ട് പോകും. അത് നമ്മൾ ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ കണ്ടതാണ്. നാളികേരത്തിൻ്റെ കാര്യവും അതുതന്നെയായിരുന്നു. നമുക്ക് കഴിഞ്ഞ വർഷം ഓണക്കാലത്ത് മാത്രം 600 ടണ്ണിന് മുകളിൽ നാളികേര കച്ചവടം നടന്നപ്പോൾ ഈ വർഷം 300 ടണ്ണിൽ താഴെയായിരുന്നു. അപ്പം അത് വലിയൊരു കുറവാണ്. കാലാവസ്ഥയുടെ വ്യത്യാസമനുസരിച്ച് നമ്മുടെ ഏലം ഉൽപ്പാദനം കുറയുന്നുണ്ട്. ആ കർഷകർ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. വിളനഷ്ടവും വറുതിയും പ്രതിരോധിക്കാൻ കർഷകർക്ക് ഇന്ന് നൽകുന്ന ഇൻഷുറൻസ് മതിയാകാതെ വരുന്നുണ്ട്. കേരള സർക്കാർ തരക്കേടില്ലാത്ത വിധത്തിലൊക്കെ അത് ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മളൊരു ഏകപക്ഷീയമായിട്ട് നമ്മളൊരു വിമർശനം നടത്തുകയല്ല, എങ്കിലും അവരുടെ അധ്വാനത്തിൻ്റെ തോതനുസരിച്ച് അവർക്ക് ഇതുപോലുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നൊരു കാര്യം നമ്മൾ കണക്കിലെടുക്കണം. കാർഷിക വൃത്തി കൊണ്ട് ജീവിക്കുന്നവർക്ക് സംസ്ഥാന സർക്കാർ കേരള കാർഷിക ക്ഷേമനിധി ആക്ട് രൂപീകരിച്ചത് അഭിനന്ദനാർഹമായൊരു കാര്യമാണ്. പെൻഷനും കുറേയേറെ കിട്ടുന്നുണ്ട്. ഇപ്പം എല്ലാവർക്കും ഒരുപോലെ പെൻഷൻ കിട്ടണമെന്ന് പറഞ്ഞാൽ അത് പ്രായോഗികമല്ല. എങ്കിലും നമ്മളുടെ രാജ്യത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമുക്കൊരു സംസ്കാരം തന്നെ നഷ്ടപ്പെട്ടു പോകാതെ നൽകുന്ന ഒരു വേദിയാണ് കർഷകരുടേത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചർച്ചകൾ, അതിൽ നിന്ന് കിട്ടുന്ന ചിന്തകളൊക്കെ ഫലപ്രദമായിട്ട് നമ്മൾ ഉപയോഗിക്കണം. നാലാം ക്ലാസ്സിലെ മലയാളം പാഠാവലിയിൽ നല്ലൊരു ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. അവിടെ നെൽകൃഷി അന്യം നിന്ന് പോയപ്പോൾ പത്തായങ്ങൾ പൊടി പിടിച്ചു പോയി എന്ന് നമ്മൾ പറയാറുണ്ട്. അമ്മ വയ്ക്കുന്നതും ഉണ്ണികൾ ഉണ്ണുന്നതും ആന്ധ്രയിലെയും പഞ്ചാബിലെയും ഹരിയാനയിലെയും നെൽപ്പാടങ്ങളിലെ അരിമണികളാണെന്ന് പാഠപുസ്തകം തുറന്നു പറയുമ്പോൾ അതിൻ്റെ വിവക്ഷ നമുക്കറിയാം. നമ്മൾ കാർഷിക രംഗത്തേക്ക് നമ്മൾ വേണ്ട രീതിയിൽ ഇറങ്ങുന്നില്ല. പാടങ്ങൾ വെറുതെ കിടക്കുകയാണ്. ഒരു കാലത്ത് കേരളീയൻ്റെ യജസ്സ് തന്നെ ഉയർത്തിയ കൃഷിയായിരുന്നു. നെല്ല്, തെങ്ങ് തുടങ്ങിയ പരമ്പരാഗത കൃഷികളും വാണിജ്യ വിളകളായ റബ്ബറും കരിമ്പും സുഗന്ധവ്യഞ്ജനങ്ങളും ഏലം, ഗ്രാമ്പു, കുരുമുളക് തുടങ്ങിയവയും കൊണ്ട് ഈ നാടിനെ അടിമുടി അണിയിച്ചൊരുക്കിയ വലിയൊരു സംസ്കാരമാണ് നമ്മളിറങ്ങിയത്, നമ്മൾക്കുണ്ടായിരുന്നത്. എല്ലാ വീട്ടമ്മമാരും കൃഷിക്കാരായിരുന്നു. പച്ചക്കറികൾ അവരുടെ ആ ഒരു കാര്യക്ഷമതയിലാണ് നട്ട് വളർന്ന് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. നമുക്ക് കാർഷിക മേഖലയിൽ നഷ്ടം വന്നപ്പോൾ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിൽ നമ്മളുടെ യൂത്ത് മൈഗ്രേഷൻ ആരംഭിച്ചു. ഞാൻ ഒരു കാര്യം തുറന്നു പറയുകയാണ്, ഈ മൈഗ്രേഷൻ വന്നതുകൊണ്ട് നാട് മുന്നോട്ട് പോയി, പക്ഷേ നമ്മുടെ പറമ്പ്, നാട്ടിൻപുറം എല്ലാം പിറകോട്ട് പോയി. നാട് മുമ്പോട്ട് പോയി, പണമുണ്ടായി, വലിയ കെട്ടിടങ്ങൾ വന്നു. പക്ഷേ നമ്മുടെ കൃഷിയിടങ്ങൾ, നാട്ടിൻപുറങ്ങൾ അന്യാധീനമായി, അത് പിറകോട്ട് പോയി. അത് പിടിച്ച് ഉയർത്തി നിർത്താൻ പറ്റാത്ത വിധത്തിൽ അത് പിറകോട്ട് പോയി. എട്ടാം ക്ലാസ് അടിസ്ഥാന ശാസ്ത്ര പുസ്തകത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ തലക്കെട്ട് വീണ്ടെടുക്കാം വിളനിലങ്ങൾ എന്നാണ്. അതൊരു കാഴ്ചപ്പാടാണ്, ഒരു ദർശനമാണ്. അതിനുവേണ്ടി നമ്മൾ എല്ലാ ഭാഗത്തു നിന്നും നമ്മൾ പരിശ്രമിക്കണം. ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ മണ്ണിൽ പൊന്നു വിളയിക്കാം. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല പ്രോത്സാഹനങ്ങൾ ആ തരത്തിൽ വരുന്നുണ്ട്. സ്കൂളുകളിലൊക്കെ ഞങ്ങൾ പാലായിൽ കർഷക ക്ലബ്ബുകൾ സ്കൂളുകളിൽ ആരംഭിച്ചിട്ടുണ്ട്. കുട്ടികൾ കൃഷി ചെയ്യുന്നു, ആ വിഭവങ്ങൾ അവിടെ തന്നെ ഭക്ഷ്യയോഗ്യമായ രീതിയിൽ കൊടുക്കുന്നു. പക്ഷേ നമുക്ക് പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോയി. ഇഞ്ചി, കൂവ, കരിമ്പ്, മഞ്ഞൾ, വാഴ, പേര, ചാമ്പ, പപ്പായ, പ്ലാവ്, പുളി, സപ്പോട്ട, ആത്ത, ഇലമ്പി, അനിക്കാവിള, കശുമാവ്, കടപ്ലാവ്, റംബൂട്ടാൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോഴും നമുക്കുണ്ടെങ്കിലും നമ്മുടെ യൂത്തിന്, നമ്മുടെ ഈ തലമുറയ്ക്ക് അതേക്കുറിച്ചൊന്നും അറിയുന്നില്ല. മാർക്കറ്റിൽ കിട്ടുന്ന കാര്യങ്ങൾ വാങ്ങിക്കുന്നു, കഴിക്കുന്നു എന്നല്ലാണ്ട് ഇതൊക്കെ നമുക്കിവിടെ കൃഷി ചെയ്ത് നന്നാക്കി എടുക്കാം എന്നുള്ള ഒരു കാര്യത്തിലേക്ക് വരുന്നില്ല. ഞാൻ കൂടുതൽ സമയം എടുക്കുന്നില്ല. ഈ ഇക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വന്നപ്പോഴും അതെല്ലാം കർഷകരെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. ധാരാളം പേർക്ക് ആശങ്കയുണ്ട്. പറമ്പെല്ലാം പോകും, സ്ഥലമെല്ലാം പോകും, വന്യമൃഗങ്ങൾ ഇറങ്ങി വരുന്നു. ആ രീതിയിലുള്ള ഭയപ്പെടുത്തലും നമ്മൾ കേരള സർക്കാർ മുമ്പോട്ട് വെച്ച പല കാര്യങ്ങളും ഇത് ദേശീയ വിഷയം കൂടെയായതുകൊണ്ട് ആ തരത്തിൽ കേന്ദ്രത്തിൽ നിന്ന് നമുക്കൊരു സപ്പോർട്ട് കിട്ടുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് ഒരിക്കൽ പറഞ്ഞ കാര്യം ഞാൻ ഓർക്കുകയാണ്. കർഷകൻ വിശ്വാസത്തെയും യുക്തിയെയും സമതുലിതമായ രീതിയിൽ ഒന്നിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ്. Farmer is the best balancer.
ഹാർമോണിയ, ഒരു ഹാർമണി സമൂഹത്തിലുണ്ടാക്കുന്നയാൾ കൃഷിക്കാരനാണ്. അവിടെ വിശ്വാസമുണ്ട്. അതായത് ഈ പറമ്പിൽ ഈ വിളകൾ വിതച്ചാൽ ഫലം കിട്ടും എന്നുള്ള ആ പ്രത്യാശയും ആ പ്രതീക്ഷയും. അങ്ങനെ അദ്ദേഹം ചെയ്യുന്നത് പരമ്പരാഗതമായ കാര്യങ്ങൾ പഠിച്ച് അറിവ് ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഒരു കർഷകനിൽ വിശ്വാസവും യുക്തിയും ഭാവിയും എല്ലാം ഒന്നിക്കുന്നു. ആ കർഷകരെയാണ് നമ്മൾ സംരക്ഷിക്കേണ്ടത്. കർഷക ക്ലബ്ബുകൾ വഴി യൂത്തിനെ നമ്മൾ രംഗത്തിറക്കണമെന്നെല്ലാം പരിശുദ്ധ ബെനഡിക്റ്റ് പിതാവ് പറഞ്ഞ കാര്യവും ഈ സദസ്സിൻ്റെ മുമ്പിൽ ഞാൻ വെക്കുകയാണ്. നമുക്ക് സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്നെല്ലാവരും പറയുന്നൊരു കാര്യമാണ്. എനിക്ക് പറയാനുള്ളത് ഫാമിംഗ് സ്പിരിറ്റ് നമുക്കെല്ലാവർക്കും വേണം. എങ്കിലേ ഈ കേരളം നന്നാകുകയുള്ളൂ, ഈ രാജ്യം നന്നാകുകയുള്ളൂ. ഫാമിംഗ് സ്പിരിറ്റ്, ഫാർമേഴ്സ് അന്തസ്സുള്ള ആളുകളാണെന്ന് ഈ രാജ്യം ഒന്നുകൂടെ അംഗീകരിക്കണം. അങ്ങനെ വരുമ്പോൾ ഈ മേഖലയിലൊക്കെ വലിയൊരു ഉണർവുണ്ടാകും. ലെയോ 13-ാമൻ മാർപ്പാപ്പായുടെ റേരും നൊവാരും, ന്യൂ തിങ്സ് എന്ന കാര്യത്തിലുള്ള ആ ഒരു പഠനവും കാർഷിക മേഖലയോടും കൃഷിക്കാരോടും എല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണെന്നുകൂടെ നമ്മൾ തിരിച്ചറിയണം. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാം. വലിയൊരു കാര്യമാണ് ഇന്നിവിടെ നമ്മൾ ഈ സമ്മേളനത്തിലൂടെ നടക്കുന്നത് നമ്മൾ തിരിച്ചറിയണം.
പ്രസ് എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ, സാധനങ്ങൾ, തിങ്സ്. പബ്ലിക് തിങ്സ് ആകുമ്പോൾ അല്ലെങ്കിൽ അതിൽ മുൻഗണന കൊടുത്ത് നമ്മൾ ഓരോ വിഷയങ്ങൾ എടുക്കുമ്പോഴാണ് ഒരു റിപ്പബ്ലിക് എന്ന് നമുക്ക് പറയാൻ പോലും അവകാശമുണ്ട്.
നമ്മളെല്ലാവരെയും ബാധിക്കുന്നൊരു കാര്യമാണ്. കർഷകരെന്ന് പറഞ്ഞൊരു കൂട്ടരെ നമ്മൾ മാറ്റി നിർത്തുകയല്ല. നമ്മളും കർഷകരാണ്. എല്ലാ മന്ത്രിമാരും എല്ലാ മേലധ്യക്ഷന്മാരും എല്ലാ ഉദ്യോഗസ്ഥന്മാരും കർഷകരാണ്. നമ്മളെല്ലാവരും കണ്ടുപഠിച്ചതും നമുക്കറിയാവുന്നതും അതാണ്. അത്തരത്തിൽ നമുക്ക് നല്ല ഒരു മണിക്കൂറാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ സമ്മേളനത്തിലൂടെ കിട്ടുന്ന ചിന്തകൾ നമുക്ക് കേരളത്തിൻ്റെ സമഗ്രമായ ഒരു വികസനത്തിന് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.